എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാന സ്കൂൾ കലോത്സവ സമാപന ദിവസമായിട്ടുള്ള ബുധനാഴ്ച സ്കൂൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള റേഷൻ അറിയിപ്പും ഉണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിവസമായ ബുധനാഴ്ച, അതായത് നാളെ 2025 ജനുവരി 8-ാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന എല്ലാ സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകൾക്കും വേദികൾക്കും താമസ സൗകര്യം ഒരുക്കിയ സ്കൂളുകൾക്കും വാഹനങ്ങൾ വിട്ടുകൊടുത്ത സ്കൂളുകൾക്കും നേരത്തെ 3 ദിവസം അവധിയായിരുന്നു. മറ്റ് സ്കൂളുകളിലെ കുട്ടികൾക്ക് കലോത്സവം കാണാൻ അവസരം വേണമെന്ന ആവശ്യം ഉയർന്ന സാഹചര്യത്തിലാണ് അവധി നൽകിയത് എന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. കുട്ടികൾ കലോത്സവ വേദിയിൽ എത്തി ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുകയും കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും വേണം എന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ പറഞ്ഞു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിവസമായിട്ടുള്ള ബുധനാഴ്ച ദിവസം തിരുവനന്തപുരം ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ജില്ലയിൽ അവധി ബാധകമല്ല. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ നിർബന്ധത്തിന് വഴങ്ങി റേഷൻ മസ്റ്ററിംഗ് നടത്തി എങ്കിലും ഭക്ഷ്യവിഹിതത്തിൽ ആശങ്കപ്പെടുകയാണ് കേരളം. ഗുണഭോക്താക്കളുടെ EKYC നടത്തിയില്ല എങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഭക്ഷ്യവിഹിതം ലഭ്യമാകില്ല എന്നാണ് കേന്ദ്രം നൽകിയിട്ടുള്ള സൂചന. ഇതിനു പുറമെ മഹാരാഷ്ട്ര മാതൃകയിൽ ഭക്ഷ്യസാധനത്തിനു പകരം റേഷനുള്ള ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന DBT പദ്ധതി അണിയറയിൽ ഉണ്ട്. കേരളത്തിനെ അലട്ടുന്ന പ്രശ്നവും ഇതാണ്. ഇതോടെ മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമായി റേഷൻ ചുരുങ്ങും. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പൂർണ്ണമായും സംസ്ഥാനം നൽകിയെങ്കിൽ മാത്രം റേഷൻ ലഭിക്കും. സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് റേഷൻ മസ്റ്ററിംഗ് കേന്ദ്രം നിർബന്ധമാക്കിയത്. BPL വിഭാഗത്തിൽ 6 ലക്ഷവും മുൻഗണനാ വിഭാഗത്തിൽ 32 ലക്ഷവുമാണ് സംസ്ഥാനത്ത് റേഷൻ കാർഡുകൾ ഉള്ളത്. ഇതിൽ 95% പേരും ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയതായാണ് വിവരം. മറ്റു സംസ്ഥാനങ്ങൾ ഇതിനേക്കാൾ പിന്നിലായതിനാൽ കഴിഞ്ഞ 2024 ഡിസംബർ 31 എന്ന തീയതി 2025 മാർച്ച് 31 വരെ നീട്ടും എന്നാണ് പ്രതീക്ഷ. മസ്റ്ററിംഗ് നിർബന്ധം ആക്കിയതിനാൽ ചെയ്യാത്തവർക്ക് അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഭക്ഷ്യവിഹിതം ലഭിക്കില്ല. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് മുമ്പായി മുംബൈയിൽ 2ഇടത്തും താനെയിൽ ഒരിടത്തും പരീക്ഷണാടിസ്ഥാനത്തിൽ DBT പദ്ധതി നടപ്പിലാക്കിയിരുന്നു. പുതുച്ചേരിയിലും പഞ്ചാബിലെ ചിലയിടങ്ങളിലും പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞു. മസ്റ്ററിംഗ് വഴി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ മുഴുവൻ കേന്ദ്രം കൈക്കലാക്കിയാൽ DBT നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാകില്ല. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്തെ റേഷൻ സംവിധാനം അടിമുടി താളം തെറ്റും. ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്രം പണം നൽകുമ്പോൾ ഇഷ്ടമുള്ളവിടത്തുനിന്ന് സാധനം വാങ്ങാം എന്നുള്ളത് കൊണ്ട് തന്നെ റേഷൻ കടകൾ ഇല്ലാതെയാകും. 14,000 റേഷൻ കടക്കാരും അതിലെ ജീവനക്കാരും പെരുവഴിയിലാകും. ദാരിദ്ര്യ രേഖ താഴെയുള്ളവർ ഉൾപ്പെടെയുള്ള മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമാണ് കേന്ദ്രത്തിന്റെ കണക്കിൽ റേഷന് അർഹതയുള്ളത്.
കേരളത്തിലാവട്ടെ മുൻഗണനേതര വിഭാഗമായിട്ടുള്ളവർക്ക് സബ്സിഡി ഇനത്തിലും അല്ലാതെയും ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്നുണ്ട്. ഇത് നടപ്പിലാകുന്നതോടെ അതും ഇല്ലാതെയാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.